ഇപ്പൊ ഒറ്റയ്ക്കില്ലേ?
ഇപ്പോൾ ഭാര്യ വീട്ടിലുണ്ട്.
അതെ.
ഇവിടെ കുറച്ച് പുഴന്റെ കരയാണെങ്കിലും.
Guys, welcome back to another video. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ട്രാവലിങ്ങിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ പുരന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5 മണിയോളമായി. അപ്പോൾ ഏകദേശം ഒരു 10-35 കിലോമീറ്ററോളം ഇപ്പോൾ ട്രാവലിങ് ചെയ്തിട്ട് മുള്ളേര് എന്നുള്ള ഭാഗത്തോട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. Guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ എന്റെ ഭാര്യന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പനിക്കുള്ള കുറച്ച് മരുന്നും കാര്യങ്ങളെല്ലാം മെഡിക്കലിൽ വാങ്ങിയിട്ട് അതെല്ലാം ഗുളികയെല്ലാം കുടിച്ചിട്ട് ഇപ്പോൾ സമയം ഏകദേശം 8 മണിയോളമായി. എണീക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി. ഇനിയിപ്പോൾ ഒന്ന് മുഖം കഴുകണം. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിളിക്കുന്നുണ്ട് എന്നെ, മുഖം കഴുകിയിട്ട് വാ, മുഖം കഴുകിയിട്ട് വാ എന്നിട്ട്. ഒന്നിപ്പോൾ പോയിട്ട് മുഖമെല്ലാം ഒന്ന് കഴുകിയിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കണം. പിന്നെ ഇവിടുത്തെ പിന്നെ ഭാര്യന്റെ വീട്ടിലെ പരിസരവും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ശബ്ദമെല്ലാം ഭയങ്കര ഇതായി പോയി, കഫം ഇങ്ങനെ കയറിയിട്ട്. പനി ലേശം കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. ഞാനിപ്പോൾ കിടന്നിട്ടുള്ള റൂം ഇതാണ്.
ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് വിൻഡോസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഔട്ട്ഡോർ വ്യൂസ് ഉണ്ടല്ലോ, ഔട്ട്ഡോർ വ്യൂസ് നല്ല കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നീടൊന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ ചുറ്റുപാടും കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഏതായാലും ഞാനൊന്ന് മുഖമെല്ലാം കഴുകിയിട്ട് പല്ലെല്ലാം തേച്ചിട്ട് കട്ടൻ ചായ കുടിക്കാം. പിന്നീട് നമുക്കൊന്ന് പുറത്തോട്ടിറങ്ങാം. ഇറങ്ങിയിട്ട് ബാക്കി ചുറ്റുപാടുള്ള കാഴ്ചകളും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ തറവാട് കാര്യങ്ങളും മുമ്പുണ്ടായ തറവാടും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ മുഖം കഴുകി പല്ലെല്ലാം തേച്ച് റെഡിയായി. ഇനിയിപ്പോൾ ഒന്ന് കട്ടൻ ചായ ഇട്ട് കുടിക്കണം. പിന്നെ നിങ്ങളുടെ ബാക്കിൽ കാണുന്നില്ല, അതാണ് എൻ്റെ ഭാര്യൻ്റെ വീട്. അപ്പോൾ നമ്മളെ വണ്ടി അതവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഏകദേശം ഒരു 8 മണിയോളം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ എടുത്തുമ്പോൾ ആകെ ഒന്നാകെ ടയേർഡായിട്ട് പിന്നെ പനിയും കാര്യങ്ങളും ഉണ്ടായിട്ട് രാത്രി ഗുളികയെല്ലാം കുടിച്ചിട്ട് കിടന്നതാണ് ഭക്ഷണം കഴിച്ചിട്ട്. പിന്നെ എണീക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല 8 മണിയോളം ആയി. അതാണിപ്പോൾ ലേറ്റായി. ഇപ്പോൾ 8, 8:30 മണിയായി. അപ്പോൾ ഇവിടെ ഞാൻ ഈ എന്താണ് ഈ തെങ്ങിൻ്റെ കൊട്ട ഇതാ ഇവിടെ കണ്ടാ നിങ്ങൾ കണ്ടതാ ഒരു ബൾറിക്ക. ഇതാര് ബൾറിക്കായിട്ട് നിങ്ങ? അത് പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിന് നമ്മളെ മാമ ഉണ്ട്, മാമ അങ്ങനത്തെ എല്ലാ പരിപാടിക്ക് നിൽക്കുള്ളൂ നടാൻ വേണ്ടിയിട്ടെല്ലാം. പിന്നെ ഇപ്പോൾ മാമാക്ക് ഇങ്ങനത്തെ നടുന്നത് ചുറ്റുപാടും നോക്കുന്നെല്ലാം ഭയങ്കര ഒരു താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ മാമാനെയും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ മാമ. ഇതാ കണ്ടാ, ഇതെൻ്റെ മാമ. അപ്പോൾ ഈ മാമ നട്ടതാടല്ലേ?
ഞാൻ നട്ടത് വേണേ.
ആ മാമ തന്നെ ഇവിടെ കുറച്ച് കൃഷി കാര്യങ്ങളെല്ലാം ആയിട്ട് നോക്കിയിട്ട് നടത്തുന്നുള്ളത്. കാരണം എന്തെങ്കിലും കുറച്ച് പ്രായമുള്ളവരാകുമ്പോൾ രാവിലെ തന്നെ എണിച്ച് പിടിച്ചിട്ട് രാവിലെ എണിക്കുന്നല്ലോ 5 മണിക്ക് അല്ലേ?
ഞാൻ 5 മണിക്ക് എണീക്കുന്നു.
കയ്യെല്ലാം കുളുത്തിട്ടുണ്ടല്ലോ തണുപ്പായിട്ടപ്പോൾ.
ഞാൻ നിസ്കരിച്ചിട്ട് ഞാൻ കിടന്നിട്ടില്ല.
പിന്നെ മാമ എന്നില്ലെങ്കിൽ എൻ്റെ ഓളെ പിന്നെ എൻ്റെ അമ്മേൻ്റെ ഉമ്മ വെക്കും, പിന്നെ എൻ്റെ മാമ വെക്കും. അപ്പോൾ മാമക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ വന്നിട്ടിപ്പോൾ കുറേ ആയില്ലേ ഞാൻ വരണ്ടല്ലേ?
കുറേ ആയി വരാതെ.
കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളെ മാമ ഉണ്ടായില്ലേ? വെത്തലെല്ലാം ശരിക്കും തിന്നണ്ടതാ, നല്ല ഒന്നാകെ ചോന്നിട്ടുണ്ട് ഇപ്പോൾ. ചായ കുടിച്ചോ?
ഇല്ലപ്പ, ചായ കുടിക്കണത്ര.
കുടിക്കണത്ര അല്ലേ?
കുടിക്കണത്ര.
അപ്പം ഞാൻ ബാക്കിയെല്ലാം ഇവിടെ കുറച്ച് കാണിക്കാം അല്ലേ?
ആയി ആയി.
അല്ലേ? അപ്പം ആള് വെറും പാവമാണ്. എന്തില്ലെങ്കിൽ ഇപ്പം പണ്ടത്തെ ആൾക്കാരല്ലേ, ഓരോ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൃഷി കാര്യങ്ങൾ ഇങ്ങനെല്ലാം ആയിട്ട്. ഇപ്പോഴത്തെ ആൾക്കാരിൽ ഏടായി കൃഷിയെല്ലാം ചെയ്യുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് തിന്നു. ഈ പറയുന്ന ഞാനാണെങ്കിലും അവസ്ഥ അങ്ങനെയാണ്. ഇത് ഇവിടെ ചെറിയൊരു ഇത് ചെറിയ അടുപ്പും കാര്യങ്ങളെല്ലാം കൂട്ടിയിട്ട് കുറച്ച് വിറകെല്ലാം ശേഖരിച്ചിട്ട് വെക്കുന്ന സ്ഥലമാണിത്.
പിന്നെ ഇത് മുണ്ടി കാര്യങ്ങൾ അങ്ങനെ ഉള്ള കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് സംഭവം കാണും. ഇത് എൻ്റെ വൈഫിൻ്റെ അനുജത്തിന്റെ ചെറിയൊരു കലാപരിപാടിയാണ്. കാരണം ഇപ്പോൾ ഇതിലെന്തില്ല, എല്ലാം ഉണങ്ങി. ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് വല്ലാത്ത ചൂടും കാര്യങ്ങളെല്ലാം ആയിട്ട് എല്ലാം ഉണങ്ങി. മസാല കണ്ടിട്ട് ഇതെല്ലാം നമ്മളെ മാമാൻ്റെ പരിപാടിയാണ്. ഇതെല്ലാം മാമാണ് ഇതിങ്ങനെയെല്ലാം ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഒരു കറിക്കുള്ള സാധനമെല്ലാം ഇങ്ങനെ കിട്ടും, നല്ല നാച്ചുറലായിട്ടുള്ള. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഇവിടുന്നെല്ലാം വാങ്ങുന്നതിനേക്കാളും നല്ലതല്ലേ ഷോപ്പിൽ നിന്ന് അവിടെ നിന്ന് വരുമ്പോൾ ഒരുപാട് പിന്നെ കെമിക്കലെല്ലാം അടിച്ച് കൂട്ടി വെച്ചിട്ട് അതെല്ലാം നമ്മളെ ഹെൽത്തിന് വല്ലാണ്ട് അത് ബാധിക്കില്ല. തയ്യാക്കാനായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കാണുന്നുണ്ട്. ഇതെന്ത് സംഭവം, എന്താണ് ഇതെന്താണെന്ന് എനിക്കും അറിയില്ല. ഇത് വെറുതെ ഇങ്ങനെ ഇട്ട് വെച്ചതാ. എന്തിത് ആമ്പലക്കുള കണ്ടോ, നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടി. കുമ്പളങ്ങ ഉണ്ടോ? അപ്പം അതിൻ്റെ ഇടയിൽ മാമ ഉഷാറാക്കുന്നുണ്ട്. മാമ പറയുന്നുണ്ട് ഒരു കുമ്പളങ്ങയും കൂടി ഉണ്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് കാണിക്കാനായിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നത്. ഏടാ എയിലുണ്ട് ആടെ കാണുന്ന കാണുന്ന മുകളിലല്ലേ? എന്താ നിങ്ങൾ ഈ കാണുന്ന തോട്ടം ഉണ്ടല്ലോ, ഇത് പിന്നെ എൻ്റെ വൈഫിൻ്റെ അങ്കിളിൻ്റെ തോട്ടമാണത്. ഇവിടെ ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പിന്നെ മോട്ടറിൻ്റെ വയറിങ്ങിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്പ്രിംഗ്ലെയറാണ് ആ ഒരു സംഭവം കൂടി എന്നെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. സ്പ്രിംഗ്ലെയർ കണ്ടോ, നല്ലൊരു കൂളായിട്ടുള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ. അതിപ്പോൾ ഈ വെള്ളമെല്ലാം പോകുന്നതിനെ കൊണ്ട് ഫുള്ള് പടക്കെല്ലാം പറിച്ചിട്ടുണ്ടാവും. ഇതാ പടക്കെല്ലാം കുറവാണ് ഇവിടെ. കണ്ടോ, എൻ്റെ വൈഫിൻ്റെ ഗ്രാൻഡ് പാ തറവാടും കൂടി ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. എല്ലാം പൊളിഞ്ഞിട്ട് ഇങ്ങനെ വീണിട്ടുണ്ട്. ഇവിടെയാണ് എൻ്റെ വൈഫിൻ്റെ ഗ്രാൻഡ് എല്ലാം ജനിച്ച് വളർന്നതും ജീവിച്ചതുമെല്ലാം ഈ ഒരു വീട്ടിലാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ടാരും കൂടി ഇവിടെ കയറുന്നില്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ഒന്നും കൂടി അത് ഇതാണ്. ഇതാ പൊളിഞ്ഞ് ഫുള്ള് പൊളിഞ്ഞ് പോകാനായിട്ടുണ്ട്. കറണ്ട് കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഈ പഴയ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അല്ലേ എക്സൈറ്റഡ്. നമുക്ക് നോക്കാമല്ലേ, കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ പൈപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇന്ന് വെള്ളം എടുക്കുന്നുണ്ട്. കണ്ടോ, ചെറിയൊരു കിണർ. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു ഇതാ ബ്രിഡ്ജ് ഉണ്ടല്ലേ, ചെറുതൊരു പാലം, ചെറിയൊരു പാലാക്കിയിട്ട് അപ്പോൾ ഈല കുടിക്കാൻ നമുക്ക് ഇങ്ങനെ കയറിയിട്ട് പോകാം. മദ്രസ ഉണ്ടല്ലേ, അതാണ് മദ്രസ.
പറഞ്ഞു.
എൻ്റെ പേര് ജാഫർ എന്നാണ്.
ആ ജാഫർ.
ആ,
അപ്പോൾ ജാഫറിൻ്റെ പോരാ. അപ്പോൾ ഇവിടെ ആരല്ലേ ഇപ്പോൾ താമസമുള്ളത്?
ഇപ്പോൾ ഞാനും ഉമ്മാവും ഭാര്യയും ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ഒറ്റക്കില്ലേ?
ഇപ്പോൾ ഭാര്യ വീട്ടിലുണ്ട്.
ആ ശരി.
ആ, ഇവിടെ കുറച്ച് പുഴേൻ്റെ കരയാണെങ്കിലും കുടിവെള്ളത്തിന് ചെറിയ ബുദ്ധിമുട്ടാണ്.
ആ
ലാസ്റ്റ് 2 മാസം, ആ 2 മാസം കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല.
ആ ശരി. ആ
പുഴയിൽ നിന്നുള്ള വെള്ളം മീനൊക്കെ പിടിച്ചിട്ട് വെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് അത് ഒരു മണം വരുന്നത്, കുടിക്കാൻ പറ്റുന്നില്ല.
ആ ഒരു
അപ്പോൾ വേറൊരു വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നുള്ളത്. അപ്പോൾ ആ വെള്ളം ലാസ്റ്റ് 2 മാസം അവർക്ക് തന്നെ കുടിക്കാൻ തികയുന്നില്ല. അവർ തന്നെ ഒരു 2-3 പ്രാവശ്യം മോട്ടർ ഇട്ടിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഒരു ടാങ്ക് വെള്ളം കിട്ടുന്നത്.
ആ ശരി.
അപ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഭാര്യ വീട്ടിൽ പോയിട്ട് താമസിക്കുന്നത്.
ഭാര്യ ഇവിടെ ഇടുന്നത് കുറേ ദൂരം?
അജ്ജാവര, കർണാടക, സുള്ള്യത്ത്.
അജ്ജാവർ.
ആ, സുള്ള്യത്തേക്ക്
ആ അപ്പോൾ നിങ്ങൾക്കത് പിന്നെ അടൂർ വഴിയായിട്ടല്ലേ ഒരു വഴി ഉണ്ടാകുന്നല്ലേ?
ആടൂർ വഴിയായിട്ട് പിന്നെ ഷോർട്ട് വഴിയുണ്ട്, മണ്ടക്കോല്, കന്യാന മണ്ടക്കോല് വഴിയായിട്ട് പോകുന്നതാണ്.
ഷോർട്ട് വഴി അത്? ആ മണ്ടക്കല്ലേ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെതിനും വേണ്ടിയിട്ട് പിന്നെ അധികാരികളോടായിട്ട് എന്തെങ്കിലും വാട്ടർ അതോറിറ്റിൻ്റെ അധികാരികളോടായിട്ട് വല്ലതും പറയാനുണ്ടോ?
അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞാൽ നോക്കാം, ഇപ്പോൾ അത് കോളനിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ കുടിവെള്ള പദ്ധതിൻ്റെ ഒരു ഇത് സ്കീം വരുന്നത്.
അത് ശരി.
അപ്പോൾ ജനറലായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാടെ ഒരു ടാങ്ക് ആക്കാനുള്ള ഒരു പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്കീം വന്നാൽ ആ ആ ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉപകാരം കിട്ടുമെന്ന് പറഞ്ഞു.
ആ വന്നാലുള്ള ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങളെ ഇൻക്ലൂഡ് ആക്കി തരാമെന്ന് പറഞ്ഞു അല്ലേ?
ആ, ഇൻക്ലൂഡ് ആക്കി തരാൻ പറഞ്ഞു. അതെ.
അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ പ്രസിഡൻ്റ് ആരാണ്?
President AP Usha, advocate AP ഉഷയാണ്.
ആ ആ ശരി. ആ
പിന്നെ വൈസ് പ്രസിഡൻറ്റ് കാട്ടിപ്പാറ അദ്ലച്ച,
അബ്ദുൽ ശരി. ആ അപ്പോൾ മുമ്പോട്ട് പ്രതീക്ഷിക്കാം അവരുടെ വാക്കുകൾ അല്ലേ?
DA Abdulla Kunhali. ആ, അതെ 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 അതെ
പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിതത്തിലെ ഓരോ വഴിത്തിരിവുകളും.
അതെ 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 അതെ
എന്താ പറയുന്നത് അല്ലേ? പ്രതീക്ഷിക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ.
ആ പറഞ്ഞോ.
അതെ, ഇനിയിപ്പോൾ ആ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു പദ്ധതിയായാൽ ഇവിടെ വന്നിട്ട് താമസിക്കാനുള്ള ഒരു ഇല്ലാന്നുള്ള. ഇത് പഞ്ചായത്തും വീടാണ്, പഞ്ചായത്തിന് ലഭിച്ച വീടാണ്.
ആ പഞ്ചായത്തിൻ്റെ കിട്ടിയതാ?
ആ, പഞ്ചായത്തിൻ്റെ കിട്ടിയതാണ്.
ആ ശരി.
പിന്നെ ഇവിടെ കിണർ കുഴിക്കാനുള്ള ഒരു അസൗകര്യമുണ്ട്.
ആ ശരി. ആ
അതിന് സ്ഥലം തികയുന്നില്ല. ആകെ ഒരു 5 സെൻറ്റ് സ്ഥലമുള്ളത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായത് കൊണ്ട് കിണറിൻ്റെ ആ വഴിക്ക് നീങ്ങിയിട്ടില്ല.
ആ ശരി. ആ
പിന്നെ ബോറിന് ഇവിടെ ഈ ഏരിയയിൽ എവിടെയും വെള്ളമില്ല. അങ്ങനെയാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഞാനുള്ളത്, അങ്ങനത്തെ ഒരു പദ്ധതി വന്നാൽ.
ആ ശരി. ഇപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ നിങ്ങൾ എന്ത് ജോലി എന്ത് ചെയ്യുന്നുണ്ടോ എങ്ങനെ?
ജോലി കൂലിപ്പണി എടുത്തുകൊണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് വർഷമായി എൻ്റെ മരത്തിൻ്റെ പണിക്ക് ഞാൻ പോയിക്കൊണ്ടായിരുന്നു. അതിപ്പോൾ കാലിലേക്ക് ഒരു മരം വീണിട്ട് കാല് കട്ടായിട്ട് സ്റ്റീൽ ഇട്ടിട്ടുണ്ടായി, ജോയിൻ്റ് കട്ടായിന്. അപ്പോൾ ആ പണിക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ സിമ്പിൾ എന്തെങ്കിലും കൂലിപ്പണി തോട്ടത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടിയെങ്കിൽ അങ്ങനത്തെ പണിക്ക് പോകുന്നില്ല.
അതല്ലേ. അങ്ങനെ നമ്മളെ ജാഫറിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഏകദേശം മനസ്സിലായില്ലേ? ഇപ്പോൾ പുള്ളിയുടെ ഇപ്പോൾ ഇത് പിന്നെ പഞ്ചായത്തിൻ്റെ വക കിട്ടിയിട്ടുള്ളൊരു പിന്നെ വീടാണ്. പിന്നെ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായതിനുകൊണ്ട് ഇവൻ്റെ പിന്നെ ഭാര്യയും ഉമ്മയെല്ലാം ഇപ്പോൾ മാറി താമസമാണ്.
ഫുള്ള് പണിയൊന്നും കഴിഞ്ഞില്ല
പിന്നെ പുള്ളിയാണെങ്കിൽ ഇപ്പോൾ പിന്നെ അവൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ടാണ് നിൽക്കുന്നില്ല.
രാത്രി.
ആ വെള്ളത്തിൻ്റെ മെയിൻ നമ്മളെ ലൈഫിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെള്ളം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അധികാരികളെ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം.
എന്ത് അല്ലേ, അങ്ങനല്ലേ?
ആ, അതെ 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 അതെ.
അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ ഇയാളെ വീട് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതിലൂടെ പോകുമ്പോഴൊക്കെ നിന്നെ കണ്ട്, അപ്പോൾ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ സംഭവം പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എല്ലാ വക സപ്പോർട്ടും ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ വീടെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടല്ലേ? വെള്ളത്തിൻ്റെ ഒരു
ഉള്ളിലൊക്കെ കാവിയിട്ട് പണി കഴിഞ്ഞിന്, പുറത്തൊക്കെ തേക്കാനുണ്ട്. ഉള്ളിലത്തെ പണി മാത്രം കുറച്ച് കഴിഞ്ഞ്. ആ, അതെ.
കയറാല്ലേ കയറാല്ലേ? കണ്ടാ, ഇതാണ് നമ്മളെ ജാഫർ ഭായിൻ്റെ പോരെ. കാവിയെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ റൂം കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല തണുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ ഇവിടെ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ശരി, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും അല്ലേ? അപ്പോൾ ഗൈസ്, ഞാൻ ഒരുപാട് നടന്നതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഈ പിന്നെ കൊറ്റുമ്പ ഭാഗത്തുള്ള ആ ഒരു പുഴേൻ്റെ സൈഡ് വന്നിട്ട് ഒരു മീൻ പിടിക്കാന്നുള്ള ഒരു പ്ലാനും കൂടിയായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ടാകുമ്പോഴൊക്കെയാണ് എനിക്ക് ആ ഒരു നഗ്നമായിട്ടുള്ള ആ ഒരു സത്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. കാരണം ഇവിടെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ളൊരു സ്പോട്ടും കൂടിയാണ് ഏരിയ. അപ്പോൾ ഇവിടുന്ന് ആദ്യം പിന്നെ അനീഫിക്ക എന്ന് പറഞ്ഞ ഒരാൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അനീഫിച്ച അല്ലേ?
ആ, അനീഷ.
അനീഫിച്ച. അപ്പോൾ അനീഫിച്ചാനെ എനിക്കറിയില്ല, പക്ഷേ എന്നെ അനീഫിച്ചൊക്കെ അറിയുന്നു. അപ്പോൾ മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ടാണല്ലേ?
ആ.
കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്?
ഞാൻ കൃഷി കൃഷി.
തോട്ടായിട്ട് തന്നെ ഉണ്ട്. ആ, കൃഷി. പിന്നെ ഈ ഭാഗത്തെല്ലാം ഫുള്ള് കൃഷിയും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അനീഫിച്ചാവും എന്നോട് പറഞ്ഞതിന് അടുത്ത് നമുക്ക് നല്ലൊരു പിന്നെ ക്യാമ്പിങ്ങിന് വീഡിയോനെ കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇൻഷാ അല്ലാ ഇപ്പോൾ ഈ നോമ്പായത് കാരണം ഇപ്പോൾ നോമ്പ് ഇപ്പോൾ വരാനായല്ലോ ഇപ്പോൾ അല്ലേ?
ആ, ഏകദേശം ഉണ്ട്.
ശനിയാഴ്ച നമ്മൾ നോമ്പ് റെഡിയാവും. അപ്പോൾ നോമ്പെല്ലാം കഴിഞ്ഞിട്ട് പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാം, അള്ളാ വിധി കൂട്ടി കഴിഞ്ഞെങ്കിൽ.
ആ. ഉം.
പിന്നെ മുനീറല്ലേ?
ഉം.
മുനീർ. അപ്പോൾ നമ്മളെ ചങ്ക് സബ്സ്ക്രൈബറായിട്ടുള്ള നമ്മളെ മുനീറുണ്ട്. മുനീർ എല്ലാ വീഡിയോസ് കാണാറുണ്ട് എൻ്റെ അല്ലേ?
മുനീറുണ്ട്. കാണലുണ്ട്, എല്ലാം കാണലുണ്ട്.
എല്ലാം കാണുന്നുണ്ട്.
ഉഷാറല്ലേ?
ഉഷാറല്ലേ?
ഞമ്മക്കൊന്ന് പോകണം.
ഫുള്ള് സപ്പോർട്ട് ചെയ്താൽ ഇങ്ങനെയാണെന്ന് പറയുന്നത്.
ആ, ഞമ്മക്കൊന്ന് ഉഷാറായിട്ട്.
എല്ലാവരും പറഞ്ഞ് നമുക്ക് ഒരുമിച്ചിട്ട് പോകണം, ഒരുമിച്ചിട്ട് പോകണം. അപ്പോൾ ഇയാളെ കെയറപ്പിലും കുറച്ച് ആൾക്കാരുണ്ട്.
ആ,
അപ്പോൾ മടിക്കേരി ഭാഗത്തോട്ട് നമുക്കൊന്ന് സെറ്റായിട്ട് പോകണം എന്നെല്ലാം പറയുന്നുണ്ട്.
ഞമ്മക്കൊന്ന് പോവാം.
അപ്പോൾ ഇവരിപ്പോൾ പറഞ്ഞാൽ ഫുള്ള് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട് അല്ലേ?
ശരിയാണ്. ആടെ വെള്ളമൊന്നുമില്ലപ്പാ.
വെള്ളമില്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് നടന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരില്ല, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ.
ആ.
അപ്പോൾ പിന്നെ നമ്മളെ പിന്നെ ഈ ജാഫർ ഇതാ നല്ല ചെക്കനായിട്ട്, ചുള്ളൻ ചെക്കനായിട്ട് ഇതാ കുപ്പായെല്ലാം ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വല്ലാത്ത ചേഞ്ചാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഏടാ പോകേണ്ട പരിപാടി?
ഏ അല്ലല്ല, അന്ന് അടൂരൊന്ന് പോവാണ്ട്, അടൂരൊന്ന് പോവാൻ.
പെണ്ണെട്ടാ മോനെയാ? ഒന്ന് ഞാൻ പേടിച്ചു. എന്താണെങ്കിൽ പുള്ളി മുന്നേ കല്യാണം കഴിച്ചിട്ട് നാലഞ്ച് മക്കളും കാര്യങ്ങളെല്ലാം ഉള്ള വ്യക്തിയാണ്. ഇവൻ ആദ്യം പോയിട്ട് ഒരു കല്യാണം കൂടി ചിലപ്പോൾ കഴിച്ചെങ്കിലാ അവൻ ഓളെ പറ്റി നോക്കുന്നുണ്ടാവും വീഡിയോ അല്ല. അപ്പോൾ അനീച്ച ഞാൻ പോകുന്നത് ഞങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ഇപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്നെ വെയിലത്ത് നിന്നിട്ട് ഗുണമില്ല.
ആ. ഉം.
ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും നമുക്ക് എവിടെങ്കിലും ഒരു ഹോണിൽ വെച്ചിട്ട് നമുക്ക് കാണാം.
ആ.
അപ്പോൾ വല്ല ദുവാരിക്ക് ഞമ്മൊന്ന് ഉഷാറാവാനും നിങ്ങൊന്ന് ഉഷാറാവണം.
ആ. ഉം, ഉം. ആ.
അല്ല, നിങ്ങളൊന്ന് വരക്കാം.
അങ്ങൊന്ന് വരയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട്.
അപ്പം നിങ്ങൾ വീഡിയോ എല്ലാം നിങ്ങളല്ലേ വേണ്ട പോലെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
ആ. ആ, കാണാം കാണാം.
ഒരു തംസപ്പ് ആയിട്ട് ഇങ്ങനെ ലൈക്ക് ചെയ്യാം. അല്ലേ? ബാക്കി പിന്നെ അപ്പം നിങ്ങളോട് പ്രത്യേകം പറഞ്ഞേ. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഫോണുണ്ടായി നിങ്ങളിൽ, അത് പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പോൾ പോകാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് കാണിച്ചിട്ട് ഞാൻ പോവും.
Okay okay okay.
എൻ്റെ ചാനലൊന്ന് ഇതാക്കിയിട്ട് കൊടുത്തരാം.
റെഡി.
അപ്പോൾ അത് എൻ്റെ ചാനലിൻ്റെ പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അനുവിച്ചാൽ കൊടുക്കാൻ ബഹുമാനപ്പെട്ട നമ്മളെ മുനീർ സാഹിബിനെ ഞാൻ ഹൃദയം നിറഞ്ഞിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാം ശരി എന്നാ. മുനീർ. മുനീർ സായി.
എൻ്റെ കട്ടച്ചങ്കായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് എന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സപ്പോർട്ട് ചെയ്യുന്ന, അടുത്ത കാലത്ത് സപ്പോർട്ട് ചെയ്യാന്നുള്ള മീൻസ് ഞാനൊരു
ശരി, ഓക്കെ. നമുക്കൊരു പോക്ക് പോകണം. ആ ആ നമുക്കൊന്ന് മടിക്കേരി അങ്ങനത്തെ ഒരു ടൂർ പോവാം, ഇതായിട്ട് അങ്ങനെ.
തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും പോകും. അപ്പോൾ ഒരുപാട് ആൾക്കാരെ നമ്മളെ ഇവിടെ ഈ കൊച്ചുമുമ്പ് ഭാഗത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത നല്ലവരായിട്ടുള്ള നല്ല നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഏടെ നമുക്ക് ഒരാളെ കുറിച്ചിട്ട് നമുക്ക് ഒരു മറ്റുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള പറയാനുള്ള ഒരു അവകാശം പോലുമില്ല. ഏടെ പോയാലും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ.
ശരി.
നിങ്ങൾക്ക് അല്ലേ, ഒരുത്തർ ഇപ്പോൾ ഓർ അങ്ങനെ ഇങ്ങനെയെന്ന് പറയാൻ പറ്റില്ല എന്ന് എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന തന്നെ സ്നേഹമാണ്. അപ്പോൾ അതിനെക്കൊണ്ട് മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും കൂടി വല്ലാണ്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പിടിച്ചിട്ടെല്ലാം സപ്പോർട്ടാക്കിയിട്ടുണ്ട് കണ്ട. ഇന്ന് കണിച്ച മോനേടെങ്കിലും ഒന്നേടെങ്കിലും കണിച്ച നോക്ക്. ഇതെങ്ങനെ പൊട്ടിയാ? പൊട്ടിയിട്ടല്ലോ. നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ ഇത് മീൻ പിടിക്കുന്നത്.
വേണ്ട.
ഇല്ല.
അപ്പോൾ അവർക്ക് ആർക്കും വേണ്ടല്ലോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറല്ലേ അത് ഞാൻ വരുന്നത് അല്ലേ?
ആ ശരി. ഞങ്ങളെ പിന്നെ ചൂണ്ടൽ വേറെ ചൂണ്ടലുണ്ട്.
ആ അതന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബറല്ലേ, ഞാൻ വേണമെങ്കിൽ ഞാൻ കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം എന്തില്ല. ഞാൻ വരുന്നപ്പോൾ ഞാൻ ഇല്ല, അങ്ങനെ എൻ്റെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഓക്കെ.
എന്തായാലും ഇങ്ങനെ അവിടെ ഒന്ന് കുറച്ച് സമയം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് മീനെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് വറുത്തിട്ട് അതിനൊരു പൊരിക്കുന്നൊരു വീഡിയോയും കാര്യങ്ങളെല്ലാം ആയിട്ട് എടുക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ടെൻറ്റ് കാര്യങ്ങളെല്ലാം എൻ്റെ വണ്ടിയിലുണ്ട്, പക്ഷെ ഞാനെങ്കിലും ഞാൻ എടുത്തിട്ടില്ല. ഫുള്ളും വെള്ളമെല്ലാം വറ്റി കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഈ മരത്തിൻ്റെ ഒരു കായാണിത്. അപ്പോൾ ഇത് ഈ പയ്യെല്ലാം ഉണ്ടല്ലോ, പയ്യെല്ലാം ഇത് ശരിക്ക് തിന്നുന്നത്. ഇത് നല്ലൊരു മധുരമുള്ളൊരു സാധനമാണിത്. എന്തൊരു മധുരം, വല്ലാത്ത മധുരമാണിത്. തേൻ തുള്ളി പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ഇറക്കിയിട്ട്, പക്ഷെ നമുക്കത് ഇങ്ങനെ നാവിലേക്ക് വെക്കുമ്പോൾ തന്നെ ഇറങ്ങും. വല്ലാത്തൊരു മധുരമുള്ള സാധനമാണ് ചില.